ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ റബീഉൽ അവ്വലൊക്കെ ആയല്ലോ. അപ്പം മദ്രസയിലേക്ക് ചീരിഞ്ഞ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് സമൂസയാണ് കൊടുക്കുന്നത്. സമൂസയും ചായയും ആണ് കൊടുക്കുന്നത്. അപ്പോത്തിന് ഉമ്മ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും എൻ്റെ അനിയത്തിമാരും പേപ്പർ കട്ട് ചെയ്യുകയാണ്. അപ്പോത്തിന് ഉമ്മ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി കൊടുക്കുകയാണ് സമൂസൻ്റെ മസാലയിലേക്ക്. അപ്പോൾ ഇത് മസാല റെഡി ആയിട്ടുണ്ട്. മസാലേൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. സമൂസൻ്റെ മസാലേൻ്റെ വീഡിയോ പിന്നീട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ഉമ്മ സമൂസൻ്റെ അച്ച് അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് റെഡിയാക്കുകയാണ്. 160 സമൂസയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ സമൂസയും ചുറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചീച്ച എണ്ണയിലേക്കിട്ട് പൊരിക്കാൻ തുടങ്ങുകയാണ്. ഇതാ പൊരിച്ച് വെച്ച് റെഡി ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി പൊരിക്കാനുണ്ട്. നമുക്ക് ആവണീന് അനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. വല്ലാതെ എണ്ണ പിടിക്കാതെ സമൂസ നോക്കണം. ഇനി അതിൽ കുറച്ചും കൂടി ചുറ്റാനുണ്ട്. ഇതാ ചായൻ്റെ പാത്രം, ഇത് ഫുള്ള് ചായ കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി സമൂസ പൊരിക്കാനുണ്ട്. സമൂസ പൊരിച്ച് വെച്ച് പെട്ടിയിലിട്ടിട്ടുണ്ട്. ഇനി കൊണ്ടുപോകാൻ ആളിപ്പോൾ വരും. സാധനം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മദ്രസയിൽ നിന്ന് കുട്ടികൾ എത്തിയിട്ടുണ്ട്. ഇതാ അവർ കൊണ്ടുപോകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.